എഗെയിൻ ഒരു രണ്ട് വയസ്സായിട്ടുള്ളൊരു കുട്ടീനെ, ബാലരാമപുരം അല്ലേ, രണ്ട് വയസ്സായിട്ടുള്ള കുട്ടീനെ സ്വന്തം അമ്മാവൻ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. ഇപ്പോൾ അമ്മാവനെ അമ്മേനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിൻ്റെ ന്യൂസുകളൊക്കെ കണ്ടു. ഞാൻ സത്യത്തിൽ അതിനെ റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചില്ല. ആ ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് നമ്മളെന്താ അതിനെക്കുറിച്ച് പറയേണ്ടത്, നമ്മളെന്താ അതിനെക്കുറിച്ച് പറയാൻ കഴിയുക? അതായത് ആങ്ങളെയും പെങ്ങളെയും തമ്മിൽ ഉണ്ടാവാൻ പാടില്ലാത്ത ബന്ധങ്ങളുണ്ടായെന്നും മെസ്സേജുകളുണ്ടായെന്നും ചാറ്റ് ചെയ്തു എന്നും എങ്ങനെ വിശ്വസിക്കേണ്ടതെന്നറിയില്ല. എനിക്കത് കേട്ടപ്പം ഞാൻ അതിനെക്കുറിച്ച് എന്ത് പറയാനാണ് ഞാൻ ചിന്തിച്ചത്. ഞാൻ അതിനെക്കുറിച്ച് എന്ത് പറയാ പറയാനാണ്? ദൈവമേ, എന്താ ഇവിടെ നടക്കുന്നത്? നമ്മുടെ നാട്ടിൽ, നമ്മുടെ ലോകത്ത് എന്താ നടക്കുന്നത്? ലോകത്ത് നമ്മുടെ ചുറ്റുപുറം എന്താ നടക്കുന്നത്? ഇതൊക്കെ കേട്ടിട്ട് നമുക്ക് ഷോക്കായിട്ടിരിക്കാനേ പറ്റുന്നുള്ളല്ലോ തമ്പുരാൻ. ഇതിനേക്കൊരു ഒരു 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 ഫസ്റ്റ് സ്റ്റെപ്പ് ആ കൊറോണ കഴിഞ്ഞ സമയത്തായിരുന്നു ഇങ്ങനത്തെ അമ്മ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നു, കുഞ്ഞിനെ ഇല്ലാതാക്കുന്നു, അങ്ങനത്തെ കുറേ ന്യൂസുകൾ കണ്ടിരുന്നു. അവിടുന്ന് മാറി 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 ഇപ്പം എവിടെ വന്ന് എത്തി നിൽക്കുന്നു? ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് വരെ മാറി. ഇപ്പം ഈ അടുത്ത് തന്നെ വേറൊരു രണ്ട് കുട്ടികളുടെ കേട്ടു. അത് ഞാൻ പിന്നെ റിയാക്ട് ചെയ്തില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുട്ടികളുടെ അറിവില്ലായ്മയായിരിക്കാം അവരെ അതിലെത്തിച്ചത്. എങ്ങനെയാ സാഹചര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് ഞാൻ റിയാക്ട് ചെയ്തില്ല. പക്ഷെ ഇപ്പൊ കേൾക്കുമ്പം മുതിർന്ന രണ്ട് രണ്ട് മൊണ്ണകൾ എന്ന് പറഞ്ഞാൽ അത്രയും മുതിർന്ന രണ്ടെണ്ണത്തിന്റെ കാര്യമാണ് ഈ പറയുന്നത്. അറിവും വിവരവും ഇല്ലാത്തവരല്ലല്ലോ അവർ. അവരിൽ നിന്നാണ് ഇത് കേൾക്കുന്നത്. എങ്ങനെ ഞാൻ എനിക്കറിയില്ല ഞാനത് എങ്ങനെ റിയാക്ട് ചെയ്യേണ്ടതെന്ന്. പക്ഷേ ഞാൻ അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഒന്നും പറയാതെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇന്നലെ ആ ഒരു ഇതുമായി ബന്ധപ്പെട്ടൊരു ജോൾസിൻ്റെ ഒരു ഇടപെടലിനെ കുറിച്ച് ഇന്നലെ ന്യൂസിൽ കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു അതെന്തായിരിക്കാം, ഇങ്ങനത്തെ കുറേ കേസുകൾ നാട്ടിൻപുറത്തുണ്ട് കേട്ടോ. ഞാനടക്കം നാട്ടിൻപുറത്തിലാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെയും അത്തരത്തിൽ എനിക്ക് വളരെ, ഞാനിത് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതേപോലെ എൻ്റെ റിലേഷനിലുള്ള ആൾ ഒരു എന്താണ് സ്ത്രീ, ഞാനവരെ ബന്ധു എന്ന് പോലും പറയാൻ എനിക്ക് താല്പര്യപ്പെടുന്നില്ല. അവർ ഇതേപോലെ ജോത്സ്യനെ കാണുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനെക്കുറിച്ചൊക്കെയുള്ള എൻ്റെ അറിവും, പിന്നെ ഞാനൊരിക്കൽ പണ്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടെ എത്തിപ്പെടുകയും ജോത്സ്യൻ്റെ അടുത്ത് എത്തി ഒരു ജോത്സ്യനെ എല്ലാവരും പറഞ്ഞ് എത്തിപ്പോയിട്ട് അവിടെ സംസാരിച്ചപ്പോൾ അപ്പ അവിടെ നിന്ന് ഞങ്ങൾ ഞങ്ങൾ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോരുകയും അങ്ങനത്തെ സാഹചര്യം ഞങ്ങൾക്കതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. ആരെങ്കിലും പറഞ്ഞു കേട്ട് ചെന്നതാണ് ആ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ ഞാനൊരു മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ ഈ ജോത്സ്യൻ്റെ കേസ് വരുമ്പം ഞാൻ എന്ന് വെച്ചാൽ അവർ ഇവർക്ക് എങ്ങനെയാണ് അറിയണത് ഈ ശത്രുക്കളുള്ളത്? ഇവരാണോ ദൈവങ്ങൾ? ശത്രുക്കളെ എങ്ങനെ ഇവരല്ലേ ഈ ശത്രുക്കളെ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ശത്രുക്കളെ ക്രിയേറ്റ് ചെയ്യുന്ന ഇവരായിരിക്കാമെന്നാണ് തോന്നുന്നത്. അപ്പം ഈ ജോത്സ്യൻ്റെ കേസ് വന്നപ്പം ഡൗട്ട് അപ്പോഴേ തോന്നി. പിന്നെ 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 എനിക്കിങ്ങനെ നോക്കി നോക്കി വരുമ്പം ഈ നരബലിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നതായിട്ട് തോന്നുന്നു, ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവുന്നു. അപ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ ഇത്രയധികം കുറേ കേസുകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു അല്ലേ? കുറേ കേസുകൾ നമ്മൾ ന്യൂസിൽ കണ്ടുവരുന്നു നരബലിയായിട്ട്. അപ്പോൾ ഇവിടെ ആരോ അതിൻ്റെ ഒരു ഏജൻറ്റ് പോലെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നിങ്ങനൊരു സംശയം തോന്നുകയാണ് എനിക്ക്. എനിക്ക് തോന്നിയതായിട്ട് നമുക്ക് പുറമേ നിന്ന് തോന്നുന്നൊരു കാര്യമാണ്. അതായത് ഈ ഒരു കേസ് നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിലെനിക്ക് ഫസ്റ്റ് തോന്നിയെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഞാനൊരു ഇത് ഇങ്ങനത്തെ ഒരു റിലേഷൻ എന്തോ സംതിങ് എനിക്ക് ഫീൽ ചെയ്തു. അതായത് ശ്രദ്ധിക്കാതെ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് അയാൾക്ക് എന്തെങ്കിലും പക തോന്നിയതായിരിക്കും. പക്ഷെ പിന്നെ ഈ ഇങ്ങനൊരു ജോത്സ്യൻ അതിൽ വന്നു എന്ന് പറഞ്ഞാൽ അപ്പോഴും ചെറിയ ഡൗട്ടായിട്ട് അങ്ങനെ. പക്ഷേ അയാളുടെ ഈ ന്യൂസ് ചാനലിലുള്ള സംസാരത്തിൽ എനിക്കൊരു അപാകത തോന്നി. അപ്പോൾ എനിക്ക് ശരിക്കും അയാളെ ടാർഗറ്റ് ചെയ്യാനാണ് ഫീൽ ചെയ്യുന്നത്. അതായത് അയാൾ വന്നിട്ട് റിപ്പോർട്ടർ ചാനലാണ് തോന്നുന്നു സംസാരിക്കുന്നുണ്ടായിരുന്നു. സംസാരിക്കുമ്പോൾ അയാൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, മറുപടികൾ പറയുമ്പോൾ വളരെ കോൺഷ്യസ് ആയിരുന്നു. മറുപടികൾ പറയുമ്പോൾ അയാൾ വളരെ കോൺഷ്യസ് ആയിട്ട് മറുപടി പറയുന്നു. അതായത് ശ്രദ്ധിച്ചു ഓരോ കാര്യവും വളരെ കെയർഫുള്ളായിട്ട് മറുപടി പറയുന്നു. അതായത് പിടിക്കപ്പെടാതെ നിയമത്തിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താവുന്ന വിധത്തിൽ അയാൾ പിടിക്കപ്പെടാത്ത വിധത്തിൽ അയാൾ സംസാരിക്കുന്നതായിട്ട് ഫീൽ ചെയ്തത്. അപ്പോൾ അയാളുടെ സംസാരം ഞാൻ വളരെ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഈ സ്ത്രീനെ അങ്ങനൊന്നും അറിയില്ല, ഈ ഈ ചെയ്ത അമ്മാവൻ എന്ന് പറഞ്ഞ ഒരു ഡാഷ് ഉണ്ടല്ലോ, അപ്പം അവൻ അവനെ ഒരു മനുഷ്യനെന്നോ അയാളെന്നോ ഒന്നും പറയാൻ തോന്നില്ല. മേ ബി അയാൾ എന്തെങ്കിലും രോഗാവസ്ഥയിലുള്ളവനാണോ എന്നറിയില്ല. നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ സ്ഥിതി അനുസരിച്ച് അങ്ങനെ നമുക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവൻ അവിടെ ജോലിക്ക് ചെയ്തിരുന്നപ്പോൾ അവന് പൈസ ഇട്ട് കൊടുത്തിരുന്നു. അതേപോലെ അവൻ്റെ ജോലി ചെയ്യുന്നതിൻ്റെ പൈസ മേടിക്കാൻ അമ്മയും ഈ സ്ത്രീയും ചെന്നിരുന്നു. അപ്പോൾ അമ്മയും ഈ സ്ത്രീയും ഈ അമ്മയ്ക്കും അതേപോലെ ഈ ജോത്സ്യനെ അറിയാം. ഓക്കെ, അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ എനിക്കങ്ങനെ പൂജകളൊന്നും ചെയ്യില്ല എന്ന് അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഇപ്പം ഈ അടുത്തായിട്ട് റിയാക്ഷൻ വീഡിയോ ചാനൽ നമ്മൾ കണ്ടു, അയാൾ പൂജ ചെയ്യുന്ന അയാളുടെ യൂട്യൂബ് ചാനൽ അയാൾ എന്തോ ഹോമകുണ്ടമൊക്കെ വെച്ചിട്ട് ചെയ്യണത് കണ്ടു. അപ്പോൾ അയാൾ പൂജകൾ ചെയ്യുന്ന ആളാണെന്ന് വ്യക്തമായല്ലോ. പിന്നെ അയാളെക്കുറിച്ച് അയാളുടെ ഒരു പാസ്റ്റ് പറയുമ്പോൾ മറ്റൊരാളുടെ ഭാര്യയെ അയാളുടെ ഭാര്യയാക്കി മാറ്റിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ അയാളുടെ ക്യാരക്ടർ എത്രത്തോളം അതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ ആ അയാളുടെ സംസാരം ആ ഇൻ്റർവ്യൂവിൽ കേൾക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇവരെ എനിക്ക് അങ്ങനെ പരിചയമില്ല, ഇവരങ്ങനെ പൈസ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടേ ഉള്ളൂ. പിന്നെ ഒരിക്കലും ആ സ്ത്രീ ഈ ഈ കുട്ടിയുടെ കുട്ടീനെ ജനിപ്പിച്ചു എന്ന് പറയുന്നവൾ അവളും അവളുടെ ഒരു ഭർത്താവ് രണ്ടാം ഭർത്താവായിട്ട് വന്നിരുന്നു. ഈ രണ്ടാം ഭർത്താവ് അപ്പോൾ ആദ്യത്തെ ഭർത്താവ് കല്യാണം ഡിവോഴ്സ് ആയോ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറയുകയും പിന്നെ ഈ ഭർത്താവിനെ നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞു. ആദ്യത്തെ ഡിവോഴ്സ് ഒരു ഒരു ജോത്സ്യൻ അല്ലെങ്കിൽ ഒരു നല്ല രീതിക്ക് നടത്തു നടന്നു പോകുന്നവനാണെങ്കിൽ ഇങ്ങനെ ഒരാൾ രണ്ടാം ഭർത്താവായിട്ട് വരുമ്പം എന്ത് പറ്റി, ആദ്യത്തെ സാഹചര്യത്തിൽ എന്താ ഉണ്ടായത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു ഡിവോഴ്സിലേക്ക് പോവാതെ ഇങ്ങനെ ഒരു ലൈഫിലേക്ക് പോയി, ഒന്നും ചോദിച്ചില്ല, ഇത് നന്നായിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു വിട്ടു. അതേപോലെ തന്നെ മറ്റൊന്നിനുമായിട്ടല്ല വന്നത്, ജസ്റ്റ് അതുവഴി പോയപ്പോൾ കയറിയതാണ്. ഒരു പരി നമ്മളിപ്പം ഇഷ്ടംപോലെ നമ്മൾ പല സ്ഥലത്ത് യാത്ര ചെയ്യുന്നു, ഏ നമുക്ക് അറിയാവുന്നവർ കണ്ടുപരിചയമുള്ളവരുണ്ട്. അങ്ങനെ കണ്ടുപരിചയമുള്ളവരടുത്തും വളരെ അടുപ്പമില്ലാത്തടത്തും നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇതുവഴി പോയപ്പോൾ കയറിയതാണെന്ന് പറഞ്ഞാൽ നമ്മൾ കയറുമോ? ഈ ജ്യോത്സ്യം പറയുന്നത് അതാണ്, അവർ അതുവഴി പോയപ്പോൾ അവിടെ എവിടെയോ പോയപ്പോൾ ഇതിനെ ഒന്ന് കയറിയതാണ്. ജോ അവരുമായിട്ട് മറ്റൊരു പൈസ മേടിക്കാൻ വരുന്ന അല്ലാതെ യാതൊരു ബന്ധവുമില്ല. യാതൊരു ബന്ധമില്ലാത്തവരടുത്ത് വെറുതെ പോകുമ്പോൾ ഇതിനെ വന്നപ്പോൾ ഇവിടെ നിന്ന് വെറുതെ കയറിയതാണെന്ന് പറഞ്ഞാൽ അങ്ങനെ കയറുമോ ആരെങ്കിലും? അവിടെ തന്നെ പഴിച്ചില്ലേ, അവിടെ തന്നെ പാളിയില്ലേ? എനിക്ക് അവിടെ തന്നെ നല്ലൊരു സംശയം ഈ കാര്യത്തിൽ ഫീൽ ചെയ്യും. ജ്യോത്സ്യനെ തന്നെ എനിക്ക് ഫോക്കസ് ഫീൽ ചെയ്യുന്നു. അതേപോലെ തന്നെ പറയുന്നുണ്ട് അവിടെ തീയിട്ടതായിട്ട് തോന്നുന്നുണ്ടെന്ന്. അപ്പോൾ തീയിട്ടത് എന്ത്? ഏ അപ്പം ഒരു പക്ഷേ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇത്ര ആഭിചാര ക്രിയകൾ നടത്തിയിട്ട് റൂമിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും നടത്തിയിട്ട് കുട്ടീനെ നരബലി പോലെ കൊടുത്തതാണോ എന്നുള്ളതാണ്. ആ ആഭിചാര ക്രിയകൾ നടത്തിയിട്ട് അപ്പോൾ അതിൻ്റെ പേരിൽ ഈ ഹോമകുണ്ടങ്ങളെങ്ങാനും ബെഡിൽ വെച്ചതാണോ എന്ന് എങ്ങനെ അറിയാം? അങ്ങനെയാണോ അവിടെ ഈ കത്തി തന്ന എങ്ങനെ അറിയാൻ പറ്റുക? എന്തുകൊണ്ട് എവിടെ അവിടെ എങ്ങനെ കത്തി, ആ റൂം എങ്ങനെ കത്തി നമുക്കറിയുന്ന അവിടെ കത്തി എന്ന് പറയുന്നു. അപ്പോൾ എല്ലാം നിഗൂഢതകളല്ലേ. പിന്നെ പിണങ്ങിപ്പോയ ഹസ്ബൻഡ് തിരിച്ചു വന്ന് ഈ ഹസ്ബൻഡ് കിടക്കുന്ന റൂമിൽ തന്നെയാണ് ഈ സ്ത്രീയും കിടന്നു എന്ന് പറയുന്നത്, ഇവളും കിടന്നു എന്ന് പറയുന്നത്. അങ്ങനെ കിടന്നു എങ്കിൽ പിന്നെ എപ്പോഴാണ് ഇവള് മെസ്സേജ് അയക്കുന്നത്, മൊബൈൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നതും ഈ ഭർത്താവെന്ന് പറയണവൻ കണ്ടില്ലേ? അപ്പോൾ അവൻ കണ്ടുകൊണ്ടല്ലേ കിടക്കുന്നത്. അതിൽ ആ കുട്ടി പറയുന്നുണ്ട് എവിടെയോ ഒരു നിഴൽ കണ്ടതായിട്ട്. അപ്പോൾ എനിക്ക് സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിങ്ങനെ നല്ല സംശയം, ഈ പൂ ഈ ജോ ഒരുത്തൻ, അതായത് എക്സ്ട്രാ ഒരാളെന്ന് പറയണത് ഈ പൂജയോ മന്ത്രങ്ങളോ ചെയ്യാൻ വേണ്ടി ആരെങ്കിലും ഒരാൾ ഇവൻ്റെ റൂമിൽ കയറിക്കൂടി, ഇവനാണെങ്കിൽ ചിലപ്പോൾ അത്ര അതിനെക്കുറിച്ച് അറിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ആരെങ്കിലും പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് എങ്കിൽ ഇവൻ്റെ റൂമിലിരുന്ന് ഇങ്ങനെ ഹോമകുണ്ടങ്ങളൊക്കെ വെച്ച് ആരാ എന്താണെന്നൊക്കെ സംശയം, അതിൽ ആരോ ഒരാൾ മേ ബി അവിടെ ഉണ്ടാ ഉണ്ടെങ്കിലോ ഏതെങ്കിലും ഒരാൾ ആ ഹോമകുണ്ടത്തിൽ ഹോമകുണ്ടമൊക്കെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ്റെ റൂമിൽ ഉണ്ടായിരുന്നെങ്കിലോ, അവരാണെങ്കിലോ ഈ മെസ്സേജൊക്കെ ഇവൾക്ക് അയച്ചതെങ്കിലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കൂടെ? അതിനുശേഷം ഏതോ നിഴൽ കണ്ടു എന്ന് കുട്ടി പറയുന്നു. എങ്ങനെയെങ്കിൽ ആ വ്യക്തി ആരാണ്? ആ വ്യക്തിയാണോ കുഞ്ഞിനെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞത്? എന്നിട്ട് ഇവൻ്റെ മൊബൈൽ യൂസ് ചെയ്തതാണോ? ആ വ്യക്തി ഇവൻ്റെ മൊബൈൽ യൂസ് ചെയ്തിട്ടാണോ? പിന്നെ ഈ ജോത്സ്യൻ ഇങ്ങനെ എപ്പോഴും പറയും എൻ്റെ മൊബൈൽ തെളിവുകളുണ്ടോ? ചിലപ്പോൾ മറ്റേ ആ മറ്റവൻ്റെ മൊബൈൽ മാറ്റിയെടുത്ത് പോന്നാലും നമ്മളറിയില്ലല്ലോ. അന്നത്തെ ആ റൂമിൽ മറ്റൊരു വ്യക്തി വന്ന്, ഈ ജ്യോത്സ്യനാണോ എന്ന് ഞാൻ പറയുന്നില്ല, മറ്റൊരു വ്യക്തി മറ്റൊരു വ്യക്തി വന്ന് ഇവൻ്റെ ഫോൺ യൂസ് ചെയ്തിട്ട് ഈ മെസ്സേജുകളൊക്കെ അയച്ചതാണെങ്കിലോ, മെസ്സേജുകളൊക്കെ അയച്ചിട്ട് ഈ ആഭിചാര ക്രിയകളെല്ലാം ചെയ്ത് കുട്ടീനെ അതിലേക്ക് വലിച്ചെറിഞ്ഞതാണെങ്കിലോ, എന്നിട്ട് ഇവൻ്റെ മണ്ടയ്ക്ക് വെച്ചതാണെങ്കിലോ, തെളിവെല്ലാം ഇവൻ്റെ മേലേക്ക് വെച്ചതാണെങ്കിലോ, അങ്ങനെ ആവാൻ വഴിയില്ലേ? എനിക്കിങ്ങനത്തെ ഒരു കുറേ സംശയങ്ങളാണ് ഇതിൽ വരുന്നത്. എന്ത് തന്നെ ആയാലും ആ വീട്ടിലെ എല്ലാവരും എന്താണ് സംശയദൃഷ്ടിയിലാണ് വെക്കേണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറയണു അവിടെ കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു എങ്കിൽ അതെന്ത്, എപ്പോൾ, ഏ ആരുടെ റൂമിലാണ് കയറ് കെട്ടിയിരുന്നത്? അങ്ങനെയെങ്കിലും ശ്രദ്ധിക്കപ്പെടില്ലേ? പിന്നെ കുട്ടി കരയുമ്പോൾ, നമ്മളൊക്കെ വീട്ടിൽ മക്കൾ കരയുമ്പോഴൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ശ്രദ്ധിക്കും. പിന്നെ എന്തുകൊണ്ട് കുട്ടി ഇത്രയധികം കരഞ്ഞിട്ട് ആരും ശ്രദ്ധിച്ചില്ല? ആ ചെറിയ കുട്ടി മാത്രം എങ്ങനെ ഇത് ശ്രദ്ധിക്കപ്പെട്ടു? അപ്പം മറ്റുള്ളവർ അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു കാര്യമല്ലേ ഇത്? അറിഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ ചേർന്ന് ആ കുട്ടീനെ ഇങ്ങനെ ആക്കിയതാണോ എന്നുള്ള എനിക്ക് നല്ല സംശയം തോന്നുന്നു. കാരണം ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു പറയുന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ല.
ദൈവമേ, ഇതെല്ലാം ഒന്ന് അവസാനിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു നമുക്ക് നമ്മളെ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള വല്ലാത്തൊരു വേദന മാത്രമാണ് എനിക്കുള്ളത്. എവിടെയാണ് പാ പാകപ്പിഴ വരുന്നത്? ഇങ്ങനത്തെ മിസ്റ്റേക്കുകൾ വരുമ്പോൾ പോലീസ് അവരെ ക്യാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെയും പിന്നെയും എന്തുകൊണ്ട് ഇത് തന്നെ വീണ്ടും വീണ്ടും വരുന്നു? പിന്നെയും പിന്നെയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നത് എന്തുകൊണ്ട്? ഇപ്പം എനിക്ക് തോന്നുന്നു ഓരോ കുടുംബങ്ങളിൽ നടക്കുന്നത് എന്താണെന്ന് അറിയുന്നില്ല. അപ്പോൾ കുടുംബങ്ങളിൽ നടക്കുന്നത് എന്താണെന്ന് കൃത്യമായി രജിസ്റ്റർ ചെയ്യപ്പെടണം എന്നുള്ള, ഓരോ കുടുംബത്തിലും നടക്കുന്ന കാര്യങ്ങൾ അതാത് പഞ്ചായത്ത് അടിസ്ഥാനത്തിലോ മുനിസിപ്പാലിറ്റി അടിസ്ഥാനത്തിലോ എങ്ങനെയാണെന്നുള്ളത് മറ്റുള്ളവരടുത്തേക്ക് എത്തണം. എങ്കിലാണ് ഇങ്ങനത്തെ ഈ മാനസിക പ്രശ്നമുള്ളെങ്കിലോ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിലോ കണ്ടുപിടിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് അങ്ങനെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. ഒന്നും അറിയില്ല. എനിക്കിതൊക്കെ കേൾക്കുമ്പം നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആകെ മെൻ്റലി ഓഫ് ആവുകയാണ് ഇത് കേട്ടിട്ട്. കേട്ടിരിക്കാൻ പോലും കഴിയാത്ത മാനസികാവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്നും ഒന്നും അറിയുന്നില്ല. ഓക്കെ.